ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ കുറച്ചായാലല്ലേ റീപാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഒന്നുമില്ല, മഴ ആയത് കാരണം നമ്മളൊന്ന് ചവിട്ടി പിടിച്ചതായിരുന്നു കേട്ടോ. കാരണം മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ സാധനം കൊണ്ടുപോയി വെച്ചാൽ കടകളിലും അതേപോലെ നമ്മൾ വീടുകളൊക്കെ വെച്ചാലും പൂപ്പലൊക്കെ വരുമല്ലോ, സാധനം തണുത്തൊക്കെ പോകും. അത് കാരണം ഞാനിന്ന് ചവിട്ടി പിടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ മഴയൊക്കെ ലേശം ഒന്ന് ബാക്കോട്ട് നിന്നിട്ടുണ്ട്. അപ്പം വെയിലറച്ചപ്പോൾ നമ്മളൊന്ന് ടൗണിലേക്ക് പോയതാണ് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് വലിയങ്ങാടിയിലാണ് കേട്ടോ. നമ്മൾ ഹോൾസെയിലായിട്ട് സാധനം എടുക്കാൻ ഏറ്റവും നല്ലത് കോഴിക്കോട് വലിയങ്ങാടിയിലാണ് കേട്ടോ, കോഴിക്കോടുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഹോൾസെയിലായിട്ട് നമുക്ക് സാധനം കിട്ടും. അപ്പോൾ ഈ ഉള്ള കടകൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുത്തെ സാധനം എടുക്കുകയാണെങ്കിൽ ഒരു നാലഞ്ച് കടകളെങ്കിലും നമ്മൾ അന്വേഷിച്ച് നോക്കുക കേട്ടോ. റേറ്റിൻ്റേത് ചില സ്ഥലത്ത് അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, ചില സ്ഥലത്ത് കുറഞ്ഞതായിരിക്കും, കുറഞ്ഞതുണ്ടാവും. പിന്നെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റിന് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കടകളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക, എന്നിട്ട് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് മുളകും അതേപോലെ സോയാബീനുമാണ് കേട്ടോ. കുറച്ചേ ഈ പ്രാവശ്യം എടുക്കുന്നുള്ളൂ, കാരണം മഴയൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ സാധനം സെയിലാവുണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ മിഠായും കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിഠായിൻ്റെ വീഡിയോ ഞാൻ വേറെ ആയിട്ട് ചെയ്യാം, കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ പ്രാവശ്യത്തെ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആർ ആറിൻ്റെ കവറിലാണ് നമ്മൾ സോയാബീനും അതേപോലെ മുളകും പാക്ക് പാക്ക് ചെയ്യുന്നത് കേട്ടോ. പത്ത് രൂപേൻ്റെ പാക്കറ്റ് തന്നെയാണ്, പക്ഷേ സോയാബീനും മുളക് കുറച്ച് ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വലിയ കവർ വാങ്ങിച്ചത്, ആറ് ആറിൻ്റെ കവർ വാങ്ങിച്ചതാണ് കേട്ടോ. കവർ നമ്മൾ നമ്മുടെ മിഠായി തെരുവിലുള്ള ഒയാസിസിനുള്ളിൽ നിന്നാണ് വാങ്ങിച്ചത്. കവറും ഇതേപോലത്തെ നൂല്, അതേപോലെ ഇതിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒയാസിസിനുള്ളിൽ നിന്നാണ് വാങ്ങിച്ചത്. അവിടുന്ന് ഹോൾസെയിലായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതാ മിന്നൂസിന് തന്നെ ഇത് പാക്ക് ചെയ്യണമെന്ന് വാശി കേട്ടോ. കാരണം അവൾക്ക് ഇഷ്ടമാണ്, അവൾക്കും മോനും ഒക്കെ ഇഷ്ടമാണ് ഇത് പാക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്കിത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു വരുമാന മാർഗ്ഗമാവും ചെയ്യുമല്ലോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു തൊഴിലാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ മക്കൾ തന്നെയാണ് അധികം പാക്ക് ചെയ്യുക. ഞാൻ പിന്നെ ഒന്ന് വെയിറ്റും ഞാൻ കൺഫേം ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ മുന്നിട്ടപ്പോൾ ഒക്കെ ഒരുപാട് റിവ്യൂ നമുക്ക് അതിന് കിട്ടി, നല്ല റിവ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു സംരംഭം. പിന്നെ നമ്മളോട് ഒരുപാട് ആൾക്കാർ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ നമ്മൾ നമ്മളെ തേടി വീട്ടിലേക്കൊരു ഒരു കൂട്ടർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് അവർക്കത് ചെയ്യാൻ പറ്റി. പിന്നെ അവർക്ക് എന്താ പറയുക, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്, വീട്ടിൽ നിന്നിട്ട് നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവർക്ക് സെയിലും നടക്കുന്നുണ്ട്. അതൊക്കെ കേട്ടാൽ ഭയങ്കര സന്തോഷം. കാരണം എന്താ എന്ന് വെച്ചാൽ നമുക്ക് പത്ത് രൂപ കൊടുത്ത് സഹായിക്കാൻ എന്താ പറയുക, നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ നമ്മൾ ഒരു വീഡിയോ ഇട്ടത് കാരണം അവർക്കൊരു ജോലിയായി, അതിൽ നിന്ന് കൂടി ഒരു പത്ത് രൂപ വരുമാനം കിട്ടുമ്പോൾ അത് നമ്മൾ കാരണമാകുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവരുടെയൊക്കെ ഒരു ദുആ ഉണ്ടായാൽ തന്നെ മതിയല്ലോ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന്. അപ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമായിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു സംരംഭം തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതാ നമ്മൾ മുളകും പാക്ക് ചെയ്യാനുണ്ട്. മുളക് നമ്മൾ ഇരുപത് ഗ്രാമാട്ടോ ചെയ്യുന്നത്. സോയാബീൻ നമ്മൾ മുപ്പത്തി അഞ്ച് ഗ്രാം, മുപ്പത്തഞ്ച് ഗ്രാം, മുപ്പത്താറൊക്കെ എടുക്കലുണ്ട് കേട്ടോ പത്ത് രൂപേൻ്റെ പാക്കറ്റ്. അതേപോലെ മുളക് നമ്മൾ ചെയ്യുന്നത് ഇരുപത് ഗ്രാമാട്ടോ. കടകളിൽ പതിനഞ്ച് ഗ്രാമൊക്കെയാണ് ഞാൻ കണ്ടത്. പക്ഷെ നമ്മൾ ഇരുപത് ഗ്രാം വെക്കുന്നുണ്ട് കേട്ടോ. ഇതും മിന്നൂസിന് തന്നെ ചെയ്യണം കേട്ടോ. അവളോട് കുറേ പറഞ്ഞത് ചെയ്യണ്ട എരിയുന്നൊക്കെ, പക്ഷെ അവൾ കേട്ടില്ല കേട്ടോ. അവൾക്ക് തന്നെ ചെയ്യണം. പിന്നെ കയ്യിലൊരു കവറൊക്കെ ഇട്ട് കൊടുത്ത് അവൾ ചെയ്യുന്നുണ്ട്. അവൾ മോനും തന്നെ കേട്ടോ അധികം ചെയ്യൽ. അതാ നമ്മൾ മുളകൊക്കെ ഇതേപോലെ പാക്ക് ചെയ്തു. പിന്നെ ഒരു ബോർഡ് മേലെ പത്തെണ്ണാട്ടോ ഉണ്ടാവുക. നമ്മൾ കടക്കാർക്ക് നമ്മൾ എഴുപത് രൂപക്ക് കൊടുക്കണം. കടക്കാർക്ക് അത് നൂറ് രൂപക്ക് വിൽക്കാനുണ്ടാവും കേട്ടോ. ഇതുപോലെ നമ്മൾ ബോർഡ് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര ഈ ഒരു കവറിൻ്റെ വീതിക്കുള്ള ബോർഡ് എനിക്ക് ടൗണിൽ നിന്ന് എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനുള്ള ബോർഡിൽ അഡ്ജസ്റ്റ് ചെയ്താൽ, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ എത്രയാണ് നമ്മൾ പാക്ക് ചെയ്തത്. ഇനിയും പാക്ക് ചെയ്യാനുണ്ട്. ഞാനുള്ളത് വെച്ചിട്ട് ഞാൻ തൽക്കാലം വീഡിയോ എടുത്തതാണ്. ഇനി കുറച്ചും കൂടെ പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, എന്തായാലും റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.